ഇവൻ ആരാണ്, എന്താണ്, ഏതാണെന്നൊന്നും അറിയാതെ ഇവനെ പുറത്തുവിടാൻ പറ്റില്ല.
അതുകൊള്ളാം.
പക്ഷെ ഇവന്റെ പേരിൽ നിലവിൽ കുറ്റമോ പരാതിയോ ഇല്ലാത്തതിനാൽ അകത്തിടാനും പറ്റില്ല.
വേണ്ട, ഇവനെ പുറത്തൂടണ്ട അകത്തൂടണ്ട, അവനാ വാതുക്ക നിന്നോട്ടെ. പാറാവുകാരനൊരു കൂട്ടാകുമല്ല. നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം.
എന്ത് തീരുമാനം?
നമ്മൾ നേരെ പഞ്ചാബി ഹൗസിലേക്ക് ചെല്ലുന്നു.
എന്നിട്ട്
മര്യാദക്ക് ബോട്ട് വിട്ട് തരാൻ പറയുന്നു.
എന്നിട്ട്
അപ്പ ഒരു ബോട്ട് വിട്ട് തരില്ല എന്ന് പറയുന്നു.
അപ്പ
അപ്പൊ ഒരു തീരുമാനമായില്ലേ? മുതലാളി, കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. വെറും ഒരു പണിക്കാരനായി എന്നെ പോലും പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത മുതലാളിക്ക് സ്വന്തം അനന്തരവനെ എങ്ങനെ പിരിഞ്ഞിരിക്കാൻ പറ്റും മുതലാളി?
ഓഹോ, നിന്നെ പിരിഞ്ഞിരുന്നാലും ഇയാൾക്ക് വേദനിക്കുമില്ലേ?
ഇത്
എന്നാ നീ ഇവിടെ നിൽക്ക്.
ഏയ് അയ്യോ, അത് വേണ്ട.
പണം തരാനോ? ഇവിടെ ഇയാൾക്ക് ഫോൺ ചെയ്യാൻ പറ്റില്ല, പൊട്ടനാ.
ഇയാളും പൊട്ടനായിരിക്കും, താനും പൊട്ടനായിരിക്കും. പക്ഷെ ഞാൻ പൊട്ടനല്ല. ബില്ലടിച്ചാ പണം തരണം, ഇല്ലെങ്കിൽ ഞാൻ അടിക്കും.
ഇല്ലെങ്കിൽ
എന്താ പറഞ്ഞത്? എന്തുണ്ടാക്കുന്നു? ആരടിക്കുന്നു?
ഞാൻ ഇയാളെ അടിക്കുമെന്ന്.
ആരെ?
ഇയാളെ.
ഇയാളെ.
രമണടാ, വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
അയ്യോ അയ്യോ അയ്യോ,
പുല്ല് വെട്ടാൻ പറഞ്ഞ ഇവിടെയാണോ പുല്ല്?
പുല്ല് മാറി നിൽക്കണല്ലേ, കട്ട് ചെയ്ത് പോകും.
അങ്ങോട്ട് മാറ്റി വെട്ടടാ.
അയ്യോ, ഞാൻ സാബിനെ കണ്ടില്ലായിരുന്നു.
ഓഹോ,
ബോട്ടടിപ്പിച്ച പഞ്ചാബി ഉണ്ടോ പഞ്ചാബി ഉണ്ടോ എന്ന് പറഞ്ഞ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ബോട്ടടിപ്പിക്കാൻ മുതലാളി സമ്മതിച്ചിട്ടില്ല. പുറം കടലിൽ കിടന്ന് ഞാൻ കണ്ണീര് കുടിക്കുന്നു. ഒരു ഷോട പോലും കഴിക്കാൻ പറ്റാതെ,
എന്താ ഷോട കുടിക്കാൻ വേണ്ടി പുറകിടലിൽ ഞാനൊരു പെട്ടിക്കുട തുടങ്ങാടാ.
ഭക്ഷണം പോലും കഴിക്കാതെ ആഫ്രിക്കൻ പായലും പച്ച ചെമ്മീനാ ഞാൻ കഴിച്ചത്.
ഇപ്പൊ കുളവാഴം വന്നിട്ടുണ്ട്.
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്. മുതലാളി ഒരു ചെത്തിയാണ്.
എന്താടാ?